Hey guys, welcome back to my channel. അപ്പോൾ രാവിലത്തെ ജിമ്മിലത്തെ ബഹളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ജിമ്മിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ടാസ്ക് പിടിച്ച പരിപാടിയാണ്. നടന്നു പോകുന്നതുകൊണ്ട് തന്നെ അതിലും വേറെ ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുമ്പോഴാണ് പൂച്ചക്കുഞ്ഞിൽ ഒരെണ്ണം ചത്തുപോയെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പൂച്ചയും വേറൊരു പൂച്ചക്കുഞ്ഞും കൂടെ ഉള്ളൂ ഇനി. അപ്പോൾ ഒരു പൂച്ചക്കുഞ്ഞ് പോയി.
അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസമല്ല, ഒരു 10-15 ദിവസം മുന്നേ ഒരു Giveaway യുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം 10-ാം തീയതി നമുക്ക് റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. പിന്നെ അതെന്നെ എനിക്ക് പറ്റിയില്ല. 15-ാം തീയതി ഞാൻ റിസൾട്ട് പറഞ്ഞായിരുന്നു. അതിൽ ഒരു അക്കൗണ്ട് വിന്നറായി, ഒറ്റ വിന്നറേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു. ആ വിന്നറുടെ പേര് ധനലക്ഷ്മി എന്നാണ്. ആളെനിക്ക് മെയിൽ അയച്ചു. ധനലക്ഷ്മി എന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ കൊല്ലത്തുള്ളതാണ്. അപ്പം ആൾക്കത് ഗിഫ്റ്റ് നമ്മൾ അയച്ചു കൊടുക്കണം. ഞാനിപ്പോൾ അത് പാക്ക് ചെയ്തിട്ടൊന്നുമില്ല, അത് പാക്ക് ചെയ്യണം. പിന്നെ DTDCയിൽ കൊണ്ട് കൊടുക്കണം. ഒരു 1-2 ദിവസത്തിനുള്ളിൽ ആളുടെ കയ്യിൽ കിട്ടുമായിരിക്കും. ഇപ്പം മഴയാണ് ഭയങ്കര, ക്ലൈമറ്റ് ഭയങ്കര ഇങ്ങനെ മാറി മാറി നിൽക്കുക. അപ്പം മഴ പെയ്യുമൊന്നും അറിയത്തില്ല. മഴ നമ്മളെ ചതിച്ചില്ലെങ്കിൽ ഇന്ന് പോകണം എന്നാണ് എൻ്റെ ഒരു, കാരണം ഇന്ന് പോയില്ലെങ്കിൽ പിന്നെ എനിക്ക് തിങ്കളാഴ്ച ചൊവ്വാഴ്ച പറ്റുള്ളൂ. സമയം ചിലപ്പോൾ വർക്കിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തിരക്കായി പോകും. അപ്പം നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ആൾക്ക് നമുക്കത് കൊടുക്കണ്ടേ. ഇപ്പോഴും ഒരു മഴക്കോളിലോട്ടൊക്കെയാണ് നിൽക്കുന്നത്. അറിഞ്ഞുകൂടാ, നോക്കാം.
ഇവിടെ ഒരാളുണ്ട്, അടങ്ങിയിരിക്കത്തേ ഇല്ല. ആ ആ മറിച്ചിട് മറിച്ചിട്. അയ്യോ, ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പൂച്ചക്കുഞ്ഞിൻ്റെയൊക്കെ. പക്ഷെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അയാളിന്ന്, ആ പൂച്ചക്കുഞ്ഞിന്ന് രാവിലെ ചത്തുപോയി. അതിന് വിരശല്യം കാരണം ചത്തുപോയി. ശോ, ഒരാളും കൂടെ ഉണ്ട്. ഒരു വൈറ്റ് കളറിലിരുന്ന പൂച്ചക്കുഞ്ഞ് ചത്തുപോയി. ആള് ഭയങ്കര ആക്റ്റീവ്. അതേ, അയ്യോ, ഇതിനും പ്രശ്നമുണ്ടോയെന്ന് അറിയില്ല കേട്ടോ.
എനിക്കിങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ സാധനങ്ങളെയൊക്കെ വളർത്തുന്നതിൽ ഇഷ്ടമില്ലാത്ത കാര്യം ഇതിനൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം കാണുന്ന, പെട്ടെന്ന് ഒരു ദിവസം അതൊക്കെ എന്തെങ്കിലും വന്നങ്ങ് ചത്തുപോയി കഴിഞ്ഞാൽ വല്ലാത്തൊരിതാണ്. നേരത്തെ 3 പേര് ഓടി നടന്നിരുന്ന.
എനിക്ക് ഫുഡ് കഴിക്കണം.
ഒഫീഷ്യൽ പാക്കിങ് ഞാൻ പാക്ക് ചെയ്ത് അയച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഒരു ഒഫീഷ്യൽ പാക്കിങ് ആദ്യമായിട്ടാണ്. ഞാൻ മറ്റേ കവറൊക്കെ മേടിച്ച്, ഇവിടെ അടുത്തൊരു കടയുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് കവറൊക്കെ മേടിച്ചായിരുന്നു. മാക്സിമം സേഫായിട്ട് ആ ഒരു ഹാമ്പർ ബോക്സ് കയ്യിലെത്തിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാമ്പർ ബോക്സ്. ഹാമ്പർ ബോക്സ് ഞാൻ ഇവിടെ പശ വെച്ച് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നേ, പക്ഷെ അത് പശ വെച്ച് മര്യാദക്ക് ആയിട്ടില്ല. അതൊന്ന് ശരിയാക്കണം.
ഹാമ്പർ ബോക്സിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ സേഫ് ആയിട്ടിരിപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഇതില് ഒത്തിരി പൊട്ടുന്നതും സാധനങ്ങളൊന്നും ഇല്ല, എന്നാലും ഉള്ള സാധനങ്ങൾ സേഫ് ആയിട്ട് കിട്ടണ്ടേ. അപ്പൊ നമുക്ക് എന്തെങ്കിലും വെച്ച് റാപ്പ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാം. എൻ്റെ മുടി എൻ്റെ കോലം ഒന്നും കണ്ട് പേടിക്കണ്ട. അത് ഞാൻ ജിമ്മിൽ നിന്ന് വന്നതാ. പിന്നെ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല, പ്രത്യേകിച്ച് പർപ്പസ്ഫുള്ളി ഡ്രസ്സ് ചെയ്യാറില്ല. നമുക്ക് ഞാനിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം ഇവിടെ അടുത്തൊരു കടയിൽ നിന്ന് മേടിച്ചു. അന്നൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. കട അവിടെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാനിങ്ങനെ ജിമ്മിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ packing material wholesale and retail എന്ന് പറഞ്ഞിട്ടൊരു കട കണ്ടു. അങ്ങനെ ഞാൻ പോയി മേടിച്ചതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ബോക്സ് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് അത് ഇതിലാക്കിയിട്ട് അയക്കാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ബോക്സ് ഇപ്പൊ എന്തെങ്കിലും കേട് വന്നാലും കുഴപ്പമില്ലല്ലോ, നമുക്ക് ഈ ഒരു സാധനങ്ങളല്ലേ സേഫായിട്ട് എത്തിക്കുന്നത്.
നിങ്ങളിപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ജസ്റ്റ് റാപ്പ് ചെയ്യാം. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന കാജലാണ്. ഇത് അടിപൊളിയാണ്. ഈ ഒരു റേറ്റിന് എനിക്ക് ഒത്തിരി നേരം നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ അത് മേടിച്ചത്. പറ്റിയില്ല. അയ്യോ, മാക്സിമം ഞാൻ ഡാമേജ് ഇല്ലാതെ ഞാൻ ഇവിടെ നിന്ന് അയക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ DTDC ചില സ്ഥലത്തൊക്കെ നല്ലതാണ്, ചില സ്ഥലത്തൊക്കെ ഭയങ്കര കെയർലെസ്സാണ്. എങ്ങനെയാണ് ഇത് പൊട്ടിക്കുന്നത്? എന്നിട്ട് ഈ സാധനം വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്യും. എന്നിട്ട് ഇത് ഈ പെട്ടിക്കകത്തിടും. അത് ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യും. നമുക്ക് പാക്ക് ചെയ്തിട്ട് കാണാം. നീണ്ട ഒരു പരിശ്രമത്തിനൊടുവിൽ ഞാൻ ഗിഫ്റ്റ് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് പാക്കിങ് വന്നിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്ന പോലെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ നാളെ പോകാം. ഇപ്പോൾ ഒരു 6000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് വരെ എത്തി നിൽക്കുന്നു. നമ്മളൊരു ചെറിയ Giveaway ചെയ്തു. Giveaway മോണിറ്റൈസ്ഡ് ആയിട്ടല്ല, എന്നാലും എൻ്റെ ഒരു സന്തോഷം എന്നുള്ള രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാമെന്ന് വിചാരിച്ചത്. നമുക്ക് മോണിറ്റൈസേഷനൊക്കെ ഓണായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കുറേ പേര് വിഷമം പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തേക്കുന്ന കണ്ടു. ഒരാൾക്കല്ലേ ഗിഫ്റ്റ് കിട്ടുള്ളൂ, അത് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ. ഇത് ഞാൻ പോലും അല്ല സെലക്ട് ചെയ്യുന്നത്, കമൻറ്റ് പിക്കർ വഴിയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്ന ഒരാളെയാണ് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. സാരമില്ല, നിങ്ങളുടെ ഇനിയും കോൺസ്റ്റൻറ്റ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് ഒത്തിരി ഒത്തിരി അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ ഓൺ ആവുകയാണെങ്കിൽ, എനിക്ക് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ട് അത്യാവശ്യം ഏണിങ്സ് ഒക്കെ സെറ്റ് ആവുന്ന സമയത്ത് ഞാൻ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ Giveaway ഗിഫ്റ്റൊക്കെ വെച്ച് പ്ലാൻ ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയും വരെ എത്തിയ തന്നെ ഭയങ്കര എന്തോ ഒരു ഒത്തിരി സന്തോഷം. ഇനിയും വീഡിയോസൊക്കെ വരും, സപ്പോർട്ട് ചെയ്യുക. അച്ഛനമ്മയും വന്നിട്ട് വേണം എനിക്ക് DTDC പോകാൻ. അപ്പം ഇന്ന് ഞാൻ DTDC പോകുന്നുണ്ടെങ്കിൽ ബാക്കി കാഴ്ചകൾ അവിടേക്ക് കാണാം. ഞാനിങ്ങനെ ലൈവായിട്ട് വീഡിയോ ഓഡിയോ എടുക്കത്തില്ല, ലൈവായിട്ട് എനിക്ക് എന്തോ ഒരു ഇങ്ങനെ ചമ്പല് പോലെ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് വോയിസ് ഓവർ ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വളവളാന്നൊക്കെ പറഞ്ഞിട്ട് പോവാം. പക്ഷെ ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും ഇങ്ങനെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കാം. ഒരു എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ആ ഒരു ഫ്ലോ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. ചില സമയത്ത് നമ്മളിങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഒത്തിരി സംസാരിക്കാൻ ഒരു മടിയാണ്. അതാണ് ഞാൻ ഓൺ വോയിസ് ചെയ്യുന്നത്. ഞാൻ വീഡിയോസൊക്കെ എടുക്കാറുണ്ട്, എന്നിട്ട് ഓൺ വോയിസ് ചെയ്യും. പക്ഷെ എന്തായാലും ഇത് തീരുമാനമാവും നോക്കട്ടെ. മാക്സിമം എന്ന് തന്നെ അയക്കണം എന്നുള്ള ഒരു ആഗ്രഹം.
ഇന്ന് നമ്മൾ കൊറിയർ കൊടുക്കാൻ പോവാണ്. അപ്പം ഗിഫ്റ്റ് ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ ആളുടെ കയ്യിൽ എന്തായാലും കിട്ടിയിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഞാൻ ബസ് നോക്കി നിൽക്കുവാണ്. ആ കയ്യിലിരിക്കുന്നതാണ് നമ്മുടെ കൊറിയർ പാക്കേജ്. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് D2DC-യിലോട്ട് പോയിട്ട് അവിടുന്ന് ഡയറക്റ്റാണ് അയക്കുന്നത്. ഞാൻ സാധാരണ D2DC വഴിയാണ് കൊറിയറൊക്കെ അയക്കാറ്, അങ്ങനെയാണ് പരിചയം. അപ്പം ഞാൻ വിചാരിച്ചു D2DC വഴി അയക്കാം. കണ്ടില്ലേ, നമ്മുടെ കൊറിയർ അയച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കുറച്ച് പരിപാടികളുള്ളൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബീഡ്സും കാര്യങ്ങളും മേടിക്കാൻ വേണ്ടി ഞാൻ പോയതാണ്. അവിടുന്ന് നേരെ 2 വർഷമായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു മെറ്റീരിയലുണ്ട്, ചുരിദാർ മെറ്റീരിയൽ. അത് ഇതുവരെ അനക്കിയിട്ടില്ല. അപ്പോൾ അതൊന്ന് തയ്പ്പിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ സിബും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പരാഗിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, ആലുവയിലുള്ളത്. അത് ഞാൻ കഴിഞ്ഞ ബർത്ത്ഡേക്ക് മേടിച്ചതാ മെറ്റീരിയൽസ് ഒക്കെ. അപ്പോൾ അതൊന്ന് തയ്പ്പിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഇത് തയ്പ്പിക്കാൻ കൊടുക്കുന്നതും അത് കഴിഞ്ഞിട്ട് അത് മേടിച്ചിട്ടിട്ട് നോക്കുന്നതിൻ്റെ ഒരു വ്ളോഗായിട്ടായിരിക്കും ഇത് കാണുന്നത്. ഇതാണ് മെറ്റീരിയൽ വന്നിട്ട്. ഇതെനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഞാൻ ഇതിന് മുന്നേ വർക്ക് ചെയ്ത കമ്പനിയിൽ നിന്ന് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് ഇറങ്ങിയപ്പോഴത്തേക്കും അവരെനിക്ക് ഗിഫ്റ്റ് ചെയ്ത ഒരു ഗിഫ്റ്റാണത്. എനിക്ക് ഞാൻ അവിടെ നിന്ന് ബില്ലൊക്കെ വാങ്ങിച്ച്, അവർ ആദ്യമേ ബില്ല് തരും. അപ്പോൾ നമ്മൾ പറയുന്ന ദിവസം നമ്മൾ ചെന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളും ഒക്കെ മേടിച്ചിട്ട് ഞാൻ ത്രെഡ് ചെയ്യാൻ കയറി. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞ ദിവസം ഇതുപോലെ അമ്മയ്ക്ക് സ്വീറ്റിന് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പിന്നെ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അടയും മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഒരു വൃത്തി തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു ഫിനിഷിങ് കിട്ടാത്ത പോലെ. വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ഒരു ഭംഗിയില്ല. ചിലവർക്ക് നല്ല രസമായിരിക്കും റോ ആയിട്ടിരിക്കുന്ന, അങ്ങനെയല്ലേ പറയുക, നോർമലായിട്ട് നാച്ചുറലായിട്ടിരിക്കുന്നത്. പക്ഷെ എനിക്കത് ചേരത്തില്ല. അപ്പോൾ നമ്മളൊരു 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ഡ്രസ്സ് നമുക്ക് തയ്പ്പിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇട്ട് നോക്കണം. ഇട്ട് നോക്കി പെർഫെക്റ്റ് സൈസ് ആക്കിയിട്ടേ അവരെ നമ്മൾ വിടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ജീൻസും ടോപ്പുമാണ് ഇട്ടുകൊണ്ട് വന്നത്. കുറേ പ്രാവശ്യം നമ്മൾ ഇട്ടും ഊരിയും ഇട്ടും ഊരിയും ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കണം.
പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് ഇട്ട് കാണിച്ചാൽ എനിക്ക് വയ്യ.
അയ്യോ, എനിക്ക് മടുപ്പുള്ള പരിപാടിയാണ്. കാരണം നമ്മുടെ ഹെയർ സ്റ്റൈലൊക്കെ സ്പോയിലാവും.
പാന്റ് ഇടാൻ മടിയായിട്ട് ജീൻസായിട്ട്.
ലാസ്റ്റ് പിന്നെ ഞാൻ പാൻറ്റൊന്നും മാറാൻ നിന്നില്ല. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ ബസ്സും പിടിച്ച് നേരെ തിരിച്ച് വീട്ടിലോട്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ ആ ഒരു ടോപ്പ് കാണിച്ചു തരാം. ഒരു 6 മണി 6:30 കഴിഞ്ഞപ്പോഴൊക്കെ ഞാൻ വീട്ടിലെത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കണ്ടന്റുമായിട്ട് വരുന്നിടം വരെ ടാറ്റാ.